അനാഥരക്ഷക കൃഷ്ണ ഗുരുവായൂരപ്പ.
വരൂ നാരായണ, പോകാം.
ഇനി ഇല്ലത്തേക്കില്ല. അനാഥരക്ഷകനായ ഗുരുവായൂരപ്പനെ തന്നെ ശരണം പ്രാപിക്കാൻ ഞാൻ ഉറച്ചു. ഭഗവാനെ തന്നെ നിരന്തരം ചിന്തിക്കണം.
നിർബന്ധം അരുത് നാരായണ.
അങ്ങ് പോയിക്കോളൂ.
വയ്യാണ്ടിരിക്കെ നിന്നെ ഒറ്റയ്ക്കിട്ട് പോവുകയെ. കൃഷ്ണ കൃഷ്ണ.
പ്രാപഞ്ചിക ദുഃഖ വിനാശത്തിന് വേണ്ടി നിലകൊള്ളുന്ന പരബ്രഹ്മമൂർത്തിയായ ഗുരുവായൂർനാഥന്റെ മുമ്പിൽ മറ്റാരും എനിക്ക് തുണയായി വേണ്ട. ഭഗവാനെ കൃഷ്ണ നാരായണ വേദ വേദാന്ത പൊരുളെ സച്ചിദാനന്ദ ആനന്ദമൂർത്തി, പരബ്രഹ്മത്തിന്റെ പ്രത്യക്ഷ സ്വരൂപമായ അങ്ങയോട് അടിയനൊന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. അടിയന് വേണ്ടത് മോക്ഷമല്ല, രോഗജാതിയാണ്. ഭഗവാനെ, അങ്ങേ അടിയൻ സദാ ധ്യാനിക്കുന്നു. കരുണാനിർഭരമായ കടാക്ഷത്താൽ അടിയനെ സർവ്വരോഗങ്ങളിൽ നിന്നും രക്ഷിച്ച കൃഷ്ണ, അങ്ങയുടെ സത്വാത്മക വപുസിനെ അടിയൻ ധ്യാനിക്കുന്നു. അനാഥനായ എന്നെ എന്നുമെന്നും കടാക്ഷമർപ്പിക്കണേ ഭഗവാനെ കൃഷ്ണ നാരായണ നാരായണ.
എന്തൊരു കവിത, അപാരമായ പാണ്ഡിത്യം. ഭക്തി അങ്ങനെ വഴിഞ്ഞൊഴുകയല്ലേ. ഗുരുവായൂരപ്പന് വളരെ ഇഷ്ടമായി കാണും. അതുകൊണ്ടല്ലേ വാതരോഗം വന്ന് നടക്കാൻ കഴിയാതിരുന്ന ഭട്ടതിരിക്ക് അസുഖം മാറിയത്. ഭഗവാന്റെ ഓരോ മായാവിലാസം.
അദ്ദേഹത്തിന് സുഖമായി. ഓ,
തിരുമേനി അതിൽ അദ്ദേഹം പോയത്. മുമ്പൊക്കെ ഞൊണ്ടിയും നിർത്തുന്ന ആളല്ലേ.
പൂജിക്കുകയും യാചിക്കുകയും ചെയ്താൽ ഭഗവാൻ എന്തും നൽകും. ഭഗവാനെ കൃഷ്ണ ഭക്തവത്സല കൃഷ്ണ കൃഷ്ണ.
ആരാ?
അങ്ങേപ്പറ്റി ധാരാളം കേട്ടിരിക്കണു. നമ്മുടെ പേര് പൂന്താനം എന്നാണ്. നമുക്ക് അവിടുന്ന് ഉപകാരം ചെയ്തു തരണം.
എന്താ വേണ്ട പറഞ്ഞോളൂ.
അങ്ങേപ്പോഴൊരു മഹാപണ്ഡിതനോട് പറയാൻ ഒരു ശങ്ക. എന്നാലും വലിയൊരാശയാണേ. നാം ഏതാണ്ട് ചിലതൊക്കെ കുത്തിക്കുറിച്ച് വെച്ചിരിക്കണു. ഒന്ന് നോക്കി പിഴ തന്നാൽ വലിയൊരു അനുഗ്രഹമായി.
ഭാഷാകൃതിയല്ലേ? ഏയ് വയ്യ വയ്യ, ഒക്കെ അബദ്ധങ്ങളാവും. നമുക്ക് ഭാഷാകൃതിയെ കുറിച്ച് നല്ല മനസ്സില്ല. മറ്റാരെങ്കിലും കൂടെ കാണിക്കാം.
നമ്മുടെ ഒരാഗ്രഹമാണ്.
പറഞ്ഞില്ലേ, നമ്മെ കൊണ്ടാവില്ല. ആ സമയം കൊണ്ട് ഭഗവാനെ കുറിച്ച് കൃഷ്ണ നാല് ശ്ലോകം എഴുതാം.
കൃഷ്ണ ഭഗവാനെ, അടിയന്റെ കൃതി ഒന്ന് തിരുത്തിത്തരാൻ പോലും ആരുമില്ലല്ലോ. അറിവുള്ളവർ അടിയനെ ആട്ടി ഓടിക്കുകയല്ലേ.
തിരുമേനി എന്താ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്?
അറിഞ്ഞിട്ട് എന്ത് വേണം? ഇതൊക്കെ അറിയാൻ കുട്ടി ആരാ? ഈശ്വരനോ?
അല്ല, ഞാനിവിടെ വാര്യത്തിയാ. പറയൂ, എന്തിനാ കരയുന്നത്?
വെറുതെ.
വെറുതെ ആരെങ്കിലും കരയോ?
ഞാൻ പറഞ്ഞാ ഉണ്ണിക്ക് മനസ്സിലാവില്ല.
എനിക്ക് മനസ്സിലാവില്ലെന്നോ?
മനസ്സിലാവില്ലോ. എന്നാലിതാ ഇത് കണ്ടോ?
എന്താ അത്?
അറിയാവുന്ന പോലെ നാം എഴുതിയതാ. ഭഗവാനെ പറ്റിയാ. ഇതൊന്ന് നോക്കാൻ പോലും ആരും തയ്യാറില്ല. നോക്കില്ല, വേണ്ട, നമ്മൾ അപമാനിക്കണോ?
അതിനെത്ര സങ്കടപ്പെടണോ? എല്ലാത്തിനും ഇവിടുന്ന് വഴിയുണ്ടാക്കാം. തിരുമേനി പോയിക്കോളൂ.
ഭഗവാനെ, വാതരോഗം വീണ്ടും അടിയനെ തട്ടുമോ? കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, കാലിന് പുറത്ത് അങ്ങയുടെ പുണ്യചരിതം പാടി പാടിയാണ് അടിയന്റെ രോഗം മാറിയത്. വീണ്ടും വേദനിപ്പിക്കാൻ മനസാ വാചാ കർമ്മണ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ഈയുള്ളവൻ.
എന്റെ ഭക്തനും പരമശുദ്ധനുമായ പൂന്താനത്തിന് വേദനിപ്പിച്ചില്ലേ? എനിക്കത് സഹിച്ചില്ല. ഭട്ടതിരിയുടെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ,
അല്ല, ഇതാരായത്?
നമ്മോട് ക്ഷമിക്കുക പൂന്താനം, ക്ഷമിക്കുക.
നോം ക്ഷമിക്കാനോ? അങ്ങ് മഹാപണ്ഡിതനായ അങ്ങ് എന്താണ് ഈ പറയുന്നത്?
നമുക്ക് ആ കൃതി ഒന്ന് വായിക്കണം. പിഴ തീർക്കാൻ വേണ്ടിയല്ല, ഭക്തിഗീതങ്ങളെന്ന് ഭഗവാൻ പോലും സമ്മതിച്ച ആ ഭാഷാപീയൂഷം ഒരിക്കലെങ്കിലും ഒന്ന് ആസ്വദിക്കാൻ നമ്മെ ഒന്ന് അനുവദിക്കാൻ പൂന്താനം.
അയ്യോ, അത്രയൊന്നും ഇല്ല, വെറും പച്ചയാണ്. ദേവഭാഷാജ്ഞാനമോ വിൽപ്പത്തിയോ ഇല്ലാത്ത നമുക്ക് ഭാഷാകൃതി എഴുതാനല്ലേ അറിയൂ.
നോം ഭഗവാന്റെ അവദാനങ്ങളെ പ്രകീർത്തിച്ച് രചിച്ച 1036 ശ്ലോകങ്ങളെക്കാൾ മികച്ചതാണ് അങ്ങയുടെ കൃതി.
ഭഗവാനെ, അങ്ങേപ്പോലൊരു മഹാപണ്ഡിതൻ വായിക്കാതെ തന്നെ അഭിപ്രായം പറയുകയോ? നമുക്ക് സന്തോഷമായി, തൃപ്തിയായി.
ഭഗവാനെ, പൂന്താനം, ഭഗവാനെ അങ്ങ് ഇത്രമാത്രം ഇഷ്ടമാണെന്ന് നോം അറിഞ്ഞിരുന്നില്ല. ആ ഓങ്കാരപ്പൊരുളിന് ഇഷ്ടപ്പെട്ട ഈ ഗ്രന്ഥം നമ്മെ ഒരു ഭക്തകവിയാക്കാം. അങ്ങയെ വ്യസനിപ്പിച്ചതിന് നോം വീണ്ടും വീണ്ടും ക്ഷമയാചിക്കുന്നു. ഇതാ, ദയവായി സ്വീകരിച്ച്
വേണ്ട, ഇതൊന്നും ആവശ്യമില്ല.
നമ്മൾ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഇത് ദയവായി സ്വീകരിക്കാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ.
കൃഷ്ണ ഗുരുവായൂരപ്പ.